ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ ഇപ്പൊ ചെയ്യുന്ന കോഴ്സ് ഫ്യൂച്ചറിസ്റ്റിക് ആണ്. ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ എന്തായിരിക്കും ഈ ഒരു കോഴ്സിന്റെ സാധ്യത എന്ന് പറയുന്നത്? രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്ക് ഏതാണ്ട് എഴുപത് ശതമാനം ജോലികൾ എ ഐ ഏറ്റെടുക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ എ ഐയിൽ തന്നെ നല്ലൊരു ഡിഗ്രി കോഴ്സ് എടുക്കുന്നതല്ലേ നല്ലത്? അതുകൊണ്ട് ഇനിയും സമയം കളയേണ്ടതില്ല. പഠിക്കേണ്ടത് പഠിക്കാൻ. Join B C A A I and Data Science at Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.
മകൻ പ്ലസ് ടു കഴിഞ്ഞു. ഇനി ടെക്നോളജി പഠനം മതി എന്നാണ് പറയുന്നത്.
ശരിയാണ്, കാലം മാറി. കുട്ടികൾ ഇപ്പോൾ പ്രാക്ടിക്കലായി ചിന്തിക്കാൻ തുടങ്ങി. സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിച്ചാൽ ഉടനെ ജോലി കിട്ടും.
അപ്പോൾ ഡിഗ്രി മൂന്ന് വർഷവും പി ജി രണ്ട് വർഷവും പഠിക്കണ്ടേ?
അതെ, ഒരു കാര്യം അറിയോ? മൂന്ന് വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാസം മുപ്പതിനായിരം രൂപ നാട്ടിൽ കിട്ടും. അഞ്ച് വർഷം കൊണ്ട് വിദേശത്ത് ലക്ഷങ്ങൾ നേടാം. ഡിഗ്രിയും പി ജിയും കൂടെ എഴുതാമല്ലോ. പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കാം. സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ തീരുമാനം. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.